ഉടുമ്പൻചോല സ്‌പോർട്‌സിന്റെ ഹബ്ബായി മാറിയതായി എംഎം മണി എംഎൽഎ. താലൂക്ക് ആസ്ഥാനമായ നെടുങ്കണ്ടം കേന്ദ്രീകരിച്ച് 10 കോടി രൂപ ചിലവിൽ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയവും 40 കോടി രൂപ ചിലവിൽ പച്ചടിയിൽ ഇൻഡോർ സ്റ്റേഡിയവും നിർമ്മിച്ചത് ദീർഘവീക്ഷണത്തോടുകൂടിയാണ്. വരും നാളുകളിൽ ജില്ലയുടെ കായിക കുതിപ്പിന് ഈ നേട്ടങ്ങൾ കരുത്തു പകരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രണ്ട് സ്റ്റേഡിയങ്ങളാണ്.
ഇരു വിഭാഗങ്ങളും മെൻ ഓപ്പൺ
ഒന്ന് ഈ സ്റ്റേഡിയം, മറ്റൊന്ന് പച്ചടിയിലൊരു സ്റ്റേഡിയം, ഇൻഡോർ സ്റ്റേഡിയം.
മത്സരങ്ങളും ഷോട്ട്പുട്ട് സെന്ററിൽ നടക്കും.
ഈ സ്റ്റേഡിയം രണ്ടും
On your mark.
കായിക മത്സരങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതിന് കൂടുതൽ പ്രചോദനമാകും. അത് മനസ്സിലാക്കി അത് കണ്ടുകൊണ്ട് തന്നെയാണ് എംഎൽഎ എന്ന നിലയിൽ ഞാൻ ഇടപെട്ട് ഈ രണ്ട് സ്റ്റേഡിയങ്ങളിവിടെ അനുവദിച്ചത്. 10 കോടി രൂപയുടെയാണിത്. 40 കോടിയുടെയാണ് പച്ചടിയിലെ സ്റ്റേഡിയം. അത് കായിക പ്രേമികൾക്ക് പുതിയ മത്സരം ഏർപ്പെടുത്താനും ഒരു വലിയ മുന്നേറ്റം ഈ രംഗത്തുണ്ടാക്കാൻ രണ്ട് സ്റ്റേഡിയവും സഹായിക്കും എന്നാണ് കരുതുന്നത്. ആ ലക്ഷ്യം വെച്ചാണ് ഈ രണ്ട് സ്റ്റേഡിയവും ഇവിടെ തുടങ്ങിയതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.